അലി ലോബി യാദിൽ ജലാലി വല്ലിക്രം യാദിൽ ജലാലി വല്ലിക്രാം എന്നുള്ളതിനെ നിങ്ങൾ ലാസിമാക്കുക അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക യാദിൽ ജലാലി വല്ലിക്രാം എന്നുള്ളത് കൊണ്ട് ദ്വാ ചെയ്ത് ചോദിക്കുന്ന ഒരാവശ്യവും തള്ളപ്പെടുകയില്ല അതിനെ തട്ടിമാറ്റപ്പെടുകയില്ല എന്ന് അഷ്റഫുൽ ഖൽക്കും മുഹമ്മദ് റസൂൽ ലാഹി അലൈഹി അലഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സുലൈമാൻ നബി അലൈ സ്വലാത്തു വസ്സലാം ബൽഖീസ് രാജ്ഞിയുടെ കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള സ്ഥലത്ത് നിന്ന് ആ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആർക്കാണ് ഏറ്റവും പെട്ടെന്ന് സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ ആസഫ് വളരെ പെട്ടെന്ന് ഞാൻ കൊണ്ടുവരാം അങ്ങയുടെ കണ്ണിമ വെട്ടിത്തുറക്കും മുമ്പ് കിലോമീറ്ററുകളോളം ദൈർഘ്യമുള്ള ആ സിംഹാസനം ഞാൻ ഇവിടെ എത്തിക്കാം എന്ന് പറഞ്ഞ് എത്തിച്ചത് അത് ഈ ഇസ്മിന്റെ പൊരുളുകളും രഹസ്യങ്ങളും അറിഞ്ഞതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഉൽഹനയിലെ അതിവിശിഷ്ടമായ വളരെയധികം ശ്രേഷ്ഠതയുള്ള അത്ഭുതങ്ങളുടെ കലമുറയായ ഒരു ഇസ്മാണ്ൽ ജലാലി വല്ലി ക്രാം എന്നുള്ളത് നമ്മൾ ഇതിനെക്കുറിച്ച് നിരവധി തവണ പ്രതിപാദിച്ചിട്ടുണ്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഇതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അമലുകളുണ്ട് ഇനിശാ ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരാൾ വെള്ളത്തിൽ തൊള്ളായിരം പ്രാവശ്യം ബി ഖദീർ എന്ന എന്നതിക്കരെ ചൊല്ലി മന്ത്രിച്ച് അത് രോഗിക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്താൽ ഏതു ശക്തിയായ രോഗവും സുഖം പ്രാപിക്കും യാദൽ ജലാലി വല്ലിക്കറാം എന്നുള്ള ദ്വാരം കൂടെ ചേർത്തി ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും യാദൽ ജലാലി വല്ലിക്കറാം എന്നുള്ള ഇസ്മിനെ അതിനെ ചേർത്തിയിട്ട് ദ്വാന ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ പലരും ഇവിടെ നേരിട്ട് വരുമ്പോൾ നമ്മൾ അവർക്ക് പല ഇസ്മുകളും കൊടുക്കുമ്പോൾ ചില ആളുകളുടെ വിഷയങ്ങളുടെ ഗൗരവം അനുസരിച്ചൊക്കെ യാദൽ ജലാലി വല്ലിക്രാം എന്ന ഇസ്മിനെ ചേർത്തിയിട്ട് ദ്വാന ചെയ്യാൻ വേണ്ടി നമ്മൾ പറയാറുണ്ട് അത് ഇസ്മിൻ്റെ ഒരു മഹത്വം തന്നെയാണ് ഇതുപോലെ തന്നെയാണ് യാ ഹയ്യു യാ കയ്യും എന്ന് പറയുന്നതിൻ്റെയും ഇനിശാള്ള മറ്റൊരു സന്ദർഭത്തിൽ ആ ഒരു ഇസ്മിനെ നമുക്ക് സംസാരിക്കാം ആ രണ്ട് ഇസ്മുകളെ കുറിച്ച് ഇനിഷാള്ളാ ഇന്ന് നമ്മൾ യാതല് ജനാലി വല്ലിക്രാം എന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ചു ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് ഞായറാഴ്ച മണിക്ക് പത്തുമണിക്കേഷം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി സാധിക്കുക ഇൻഷാ ഇനിശാല് അള്ളാഹു സുബഹാന ഹോവാല നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ ഞായറാഴ്ച മണിക്ക് ശേഷം മാത്രം വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം പലരും ഇപ്പോഴും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബുക്കിങ്ങിന് നമ്മൾ എടുക്കുന്നത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷം മാത്രമാണ് അപ്പോൾ അത് എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടാവില്ല അപ്പോൾ ഉള്ള ചൊവ്വാഴ്ചകൾക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച മണിക്ക് ശേഷം മാത്രം വിളിക്കാം പലപ്പോഴും പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് സമയം പാലിച്ച് വിളിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളത് എല്ലാവരും അറിയിക്കണം സമയം പാലിച്ച് വിളിച്ചാൽ മാത്രമാണ് ലഭിക്കുക നമുക്ക് വേറെയും പല കാര്യങ്ങളും ഉണ്ട് ദറസ്സുകളും മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഇടക്ക് ഫ്രീ കിട്ടുന്ന സമയമാണ് ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നറിയിക്കണം അറിയിക്കണം ഷാ അള്ളാം യാദൽ ജലാലി വല്ലി ക്രാം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു നാമമാണ് അസ്മാ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും നമ്മൾ ഇടക്കിടക്ക് സംസാരിക്കാറുണ്ട് നിരന്തരം നമ്മൾ അതിനെക്കുറിച്ച് പറയാറുണ്ട് അസ്മാവുൽ ഹുസ്ന എന്ന് പറയുന്നത് അത് അത്ഭുതങ്ങളുടെ കലവറയാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ ചൊല്ലിയിട്ട് ദ്വാഴ ചെയ്യുന്ന ദ്വാ അത് സ്വീകരിക്കപ്പെടും ആത്മാർത്ഥമായി മനസ്സറിഞ്ഞു ചൊല്ലുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അസ്മാ ഹുസ്ന കാണാതെ പഠിച്ചാൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് മുത്തുനബി സല്ലാ അല്ലാമങ്ങൾ പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽഹുസിനെ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ നല്ലത് അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് പ്രവേശിച്ചാൽ വളരെ നല്ലത് ഓരോ ഇസ്മിൻ്റെയും നിഗൂഢമായ രഹസ്യങ്ങളും അതിൽ ഉള്ളടങ്ങിയിട്ടുള്ള ആശയ തലങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളത് പ്രയോഗിക്കുമ്പോൾ അത് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അസ്മാ ഉല്ലയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നു അതിൻ്റെ ആശയം പറയുന്നു ആ ഇസ്മ നമ്മോട് തേടുന്ന കാര്യം എന്താണെന്നൊക്കെ ഇങ്ങനെ നമ്മൾ വിശദീകരിച്ച് പറയുന്നത് അതുകൊണ്ടാണെന്ന് അറിയിക്കണം അസ്മാ ഉല്ലോസ്നയുടെ റിയാദ പൂർത്തിയാക്കി വിട്ടാൻ വേണ്ടി പലരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നേരിട്ട് വരുമ്പോൾ റിയാദക്കുള്ള ഇജാസത്തെ നേരിട്ട് വാങ്ങിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ പലരും അസ്മാവല്ലൂസിനുടെ റിയാവോ പൂർത്തിയാക്കി വീട്ടിയിട്ടുണ്ട് റിയാദ പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അസ്മാവല്ലൂസിനെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലമുണ്ടാകും എന്നാൽ റിയാദ പൂർത്തിയാക്കി വീട്ടാത്തവർ ചൊല്ലിയാലും ഫലമുണ്ടാക്കും ആപേക്ഷികമാണ് ഇത് ഇതിനേക്കാളും കൂടുതൽ ഫലം ഇതിന് കുറച്ചും കൂടെ ബെറ്റർ അറിയാതെ പൂർത്തിയാക്കി വീട്ടി ഒരാൾ ഒരു ഇസ്മ ഉപയോഗിക്കുമ്പോൾ അതിന് നല്ല ഫലമുണ്ടാകും അവർ അതിനോടുള്ള കടപ്പാട് പൂർത്തിയാക്കി വീട്ടി എന്നുള്ള രൂപത്തില് അള്ളാഹു സുബാന നമുക്ക് വലിയ വലിയ അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു വരുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയ്ക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരോടും ഈ വീഡിയോ കാണുന്നവരോടൊക്കെ പലതും നമുക്ക് കാണാതറിയാം അല്ല എത്ര കാര്യങ്ങൾ നമുക്കറിയാം നമുക്ക് തന്നെ ഇപ്പോൾ പല ആളുകളുടെയും പേരുകൾ അറിയാം നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ നമ്മുടെ കൂട്ടുകാരികൾ നമ്മുടെ കൂട്ടുകാരന്മാർ അല്ലേ നമ്മുടെ കുടുംബങ്ങളിലുള്ള പല ആളുകളുടെയൊക്കെ പേരറിയാം അതൊക്കെ ഒരുപാട് പേരുകളുണ്ട് തൊണ്ണൂറ്റൊമ്പത് പേരുകളേക്കാൾ അപ്പുറമുണ്ട് പക്ഷെ നമ്മെ പടച്ച നമ്മെ പരിപാലിച്ചു വളർത്തുന്ന നമുക്ക് ആവശ്യമുള്ളതെന്തും നൽകുന്ന നമ്മോട് അങ്ങേയറ്റം കരുണയുള്ള ദയാവായിപ്പുള്ള പടച്ച റബ്ബിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ വളരെ കൃത്യം തിന്റെ ഓർഡർ പ്രകാരം കാണാതെ പഠിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടം തന്നെയാണ് പ്രിയമുള്ളവരെ അസ്മാവല്ലുസ്നയിലെ അസ്മാവുലുസ് ചൊല്ലിയിട്ട് അതിലെ എല്ലാ ഇസ്മുകളും ചൊല്ലണം ഏതെങ്കിലും ഇസ്മുകൾ പറഞ്ഞു താഴെ ചെയ്താൽ തന്നെ അതിന് ഇജാബത്തുണ്ട് അസ്മാ ഉൽസിനയിലെ ചില ഇസ്മുകൾ ഇസ്മുൽ ആളമാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് എന്താണ് ഇസ്മുൽ ആളം ഇസ്മുൽആലമ കൊണ്ട് ദ്വായ ചെയ്ത് കഴിഞ്ഞാൽ ദയക്ക് വലിയ ഇജാബത്തുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയുന്ന ഈ ഇതുജലാലി വല്ലി വല്ലിക്കറാം എന്ന് പറയുന്ന ഇസ്മ ഇസ്മുൽ ആളമാണെന്ന് ചില ഇമാമുകളൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഇനി ശ നമുക്ക് ആ വിഷയത്തിലേക്കൊക്കെ വരാം ൽലാലി വല്ലിക്രാം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രൗഢിയെ കുറിക്കുന്ന ഒരു വിശിഷ്ടമായ ദിവ്യ നാമമാണ് ൽ വല്ലിക്രാം എന്നുള്ളത് വളർമ്മയും ആദരവും ഉടയവൻ എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ ഉടയൻ ഉടയവൻ വളർ വളർമ്മയും ആദരവും ഉടയവൻ എന്നാണ് റുൽ ജലാലി വല്ലിക്രാം എന്നുള്ളതിൻ്റെ അർത്ഥം ഓരോ ഇസ്മിൻ്റെയും ഷോർട്ട് മീനിങ് നമ്മൾ മനസ്സിലാക്കി വെക്കണം ൂഫ് എന്ന് പറഞ്ഞാൽ അൽ ലത്തുഫ് എന്ന് പറഞ്ഞാൽ അൽ ഫത്താഹ് എന്ന് പറഞ്ഞാൽ അർ റഹീം എന്ന് പറഞ്ഞാൽ അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അൽ മലിക് എന്ന് പറഞ്ഞാൽ അതതിൻ്റെ ഒരു അർത്ഥം ഒരു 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 ചെറിയ ഒരു അതിൻ്റെ വേർഡ് ബൈ വേർഡ് അർത്ഥം അങ്ങനെ ഭാഷ മാറുമ്പോൾ അതിൻ്റെ കൃത്യമായ ആശയം നമുക്ക് ലഭിക്കുകയില്ലെങ്കിലും എന്നാലും വേർഡ് ബൈ വേർഡ് അർത്ഥം നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നിട്ട് ആ അർത്ഥത്തിൻ്റെ ആശയവും മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ് മനസ്സിലായല്ല ചിലരൊക്കെ പരമകാരുണികൻ പരമ കാരുണ്യവാൻ കരുണാനിധി എന്നൊക്കെ പറയുമ്പോഴും അത് കേവലം അതൊരു തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറയുമ്പോൾ അങ്ങ് പറയുന്നത് പറയുക എന്നല്ലാതെ അതിൻ്റെ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതിൻ്റെ ആശയം എന്താണെന്ന് കൂടെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ ഇസ്മ് പ്രയോഗിക്കുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ് അല്ലാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ബഹുമാനാദരങ്ങളുടയവൻ എന്നൊക്കെയാണ് ഈ പദത്തിൻ്റെ അർത്ഥം അപ്പം ഇങ്ങനെ വളർമ്മയും ആദരവുടയവൻ ബഹുമാനാദരങ്ങളുടെയവൻ എന്നൊക്കെയാണ് ഈ മഹത്തായ ദുൽ ജലാലി വല്ല ഇക്രാം എന്നുള്ള ഈ ഇസ്മിൻ്റെ അർത്ഥം സകലവിധ പ്രഭാവവും മാ ആദരവുകളും അള്ളാഹുവിനാണ് എല്ലാവിധത്തിലുള്ള പ്രൗഢിയുടെയും ഔദാര്യങ്ങളുടെയും ഉറവിടം അള്ളാഹു മാത്രമാണ് അവനിൽ നിന്ന് ഔദാര്യവും ആദരവും സൃഷ്ടികളിലേക്ക് പ്രവഹിക്കുകയാണ് നമ്മളെപ്പോഴും ഏത് വിശേഷണങ്ങൾ പറയുമ്പോഴും അള്ളാഹുവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ നമ്മിലേക്ക് ആ വിശേഷണങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് അപ്പൊ അള്ളാഹു ഉള്ളവനാണ് എക്കാലത്തും ഉള്ളവനാണ് നമ്മൾ ഉള്ളവനാണ് നാമൊക്കെ ഉള്ളവനാണ് അല്ലേ അതുകൊണ്ടല്ലേ നിങ്ങളിപ്പോ കേൾക്കുന്നത് പക്ഷേ നമ്മൾ ഉണ്ടായതാണ് അല്ലെ അള്ളാഹു ഉണ്ടായതല്ല അള്ളാഹു ആദ്യമേ ഉള്ളതാണ് അള്ളാഹുവിൻ്റെ ഉണ്മക്ക് തുടക്കമില്ല നമ്മുടെ ഉണ്മക്ക് തുടക്കമുണ്ടോ ഉണ്ട് അതുകൊണ്ടാണ് നമുക്കൊരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായത് അല്ലേ നമ്മുടെ ജനന തീയതി ജന്മദിനം ഉണ്ടായത് എന്തുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം അതുകൊണ്ട് നമ്മുടെ തുടക്കത്തിന് എന്തുണ്ട് തുടക്കമുണ്ട് നമ്മുടെ തുടക്കത്തിന് തുടക്കമുണ്ട് അല്ലെ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഉണ്ടാവൽ അല്ലെ ഈ ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹുവിലേക്കും ചേർത്ത് നോക്കിയിട്ട് പറയും നമ്മിലേക്കും ചേർത്ത് നോക്കിയിട്ട് പറയും പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട് അള്ളാഹു അറിയുന്നുണ്ട് എന്ന് നമ്മൾ പറയും അള്ളാഹു അലീമാണെന്ന് പറയും പക്ഷേ നമ്മളും അറിയുന്നവനാണ് അല്ലേ പക്ഷെ നമ്മുടെ അറിവുൾ നമ്മുടെ അറിവും അള്ളാഹുവിൻ്റെ അറിവും വ്യത്യാസമുണ്ട് അപ്പം ഏത് വിശേഷണങ്ങൾ എടുത്തു നോക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ഇപ്പം മുത്തുനബി സല്ലു അലൈ വല്ലാമങ്ങൾ റൌഫാണ് റഹീമാണെന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചില ബിദ പുത്തൻവാദികൾക്കൊക്കെ അള്ളാഹ്ക്ക് ഉള്ളതല്ലേ അത് രണ്ടും വ്യത്യാസമില്ലേ അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലേ ഇത് എങ്ങനെ നോക്കിയാലും മരത്തിനേക്കാളും വലിയ ചില്ലകൾ ആ മരത്തിനുണ്ടാവൂലല്ലോ ഇപ്പോൾ പണ്ടാരോ പറഞ്ഞ മരത്തിനേക്കാളും വലിയ ചില്ല ആ മരത്തിനുണ്ടല്ലോ നമ്മൾ നോക്കുമ്പോൾ അതിനേക്കാളും വലുതാണല്ലോ എന്ന് എന്താണ് അതിന് മറുപടി ഒര മര മരം മരത്തിൻ്റെ ചില്ല ആ മരത്തിനേക്കാളും വലിയ ചില്ല അതിൻ്റെ കൊമ്പുകൾ മരത്തിനുണ്ടാകില്ല എന്നുള്ളത് അത് അപ്പോൾ പറഞ്ഞു അതിനേക്കാളും വലിയ ചില്ലയാണ് അതെന്ന് അപ്പോൾ ആ കൊമ്പും ആ ചില്ലയും കൂടി കൂടിയതാണ് മരം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് അപ്പോൾ അള്ളാഹുവിനെ പോലെയുള്ള സിഫത്തുകൾ എന്ന് അല്ല നമ്മിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ പറയുക വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റേതും നമ്മുടേതും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അത് ഇലാഹാണെന്നുള്ള അർത്ഥത്തിലുള്ള സമ്പൂർണാർത്ഥത്തിലുള്ള ഇൽമും മറ്റു വിശേഷണങ്ങളൊക്കെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ജലാൽ എന്ന് പറഞ്ഞാൽ മഹത്വം എന്നാണ് അർത്ഥം യാതൊരു ജലാലി വല്ല ഇക്രാം എന്നുള്ളടത്തെ ജലാൽ എന്ന് പറഞ്ഞാൽ മഹത്വം എന്നാണ് അർത്ഥം അള്ളാഹുവിൻ്റെ സത്തയുടെ ഗുണമാണ് ഈ ജലാൽ എന്ന് പറയുന്നത് ഇക്രാം എന്ന് പറഞ്ഞാൽ ആദരവ് എന്നാണ് അർത്ഥം പ്രവൃത്തിപരമായ ഗുണവും മനുഷ്യലോകത്തോട് അള്ളാഹുവിനുള്ള പ്രത്യേക ആദരവിനെയാണ് ഈ ഇസ്മ ഉൾക്കൊള്ളുന്നത് അള്ളാഹു സുബഹാനുഹുവാൻ പറയുന്നുണ്ട് മനുഷ്യനെ ആദം സന്തതികളെ മനുഷ്യനെ നാം ആദരിക്കുക തന്നെ ചെയ്തു വലക്കത് കറംനാബനി ആദം ആദം സന്തതികളെ നാം ആദരിച്ചിട്ടുണ്ട് എന്നുള്ളത് ആദരിക്കൽ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അനുഗ്രഹിക്കലാണ് വിശ്വാസികളും അവിശ്വാസികളും സജ്ജനങ്ങളും ദുർജനങ്ങളും ധിക്കാരികളുമെല്ലാം അള്ളാഹുവിൽ നിന്നൊഴുകി വരുന്ന ഭൗതികാനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നു മനുഷ്യരെ നാം ആദരിച്ചു എന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ ധ്വനി അങ്ങനെയാണ് അപ്പോൾ അള്ളാഹു സുബഹാനഹുവാത്താലയുടെ അതിവിശിഷ്ടമായ ഗുണങ്ങളും സവിശേഷമായ ഔസാഫുകളും വിശേഷണങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മാണ് ജലാലി വല്ല എന്നുള്ള ഇസ്മ ഈ ഇസ്മ ഇത് ഇസ്മുൽ ആളം ആണെന്ന് അഭിപ്രായപ്പെട്ട ഇമാമുകളുണ്ട് ചില പണ്ഡിതന്മാർ അങ്ങനെ അഭിപ്രായപ്പെട്ടു അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഇസ്മുൽ ആളം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്മുൽ ഇസ്മുല്ലാളം കൊണ്ട് ദ്വാ ചെയ്താൽ ദ്വായ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കും എന്നുള്ളതാണ് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹോന്നതമായ നാമമാണ് മഹത്തായ ഇസ്മുൽ ആഴലം എന്നുള്ളത് ഇസ്മുൽ ആളം ആണെന്ന് അഭിപ്രായപ്പെട്ട ഒരുപാട് ഇസ്മുഖുൽ അസ്മാഅൽ ഉസ്നയിലുണ്ട് എന്നാൽ ഇതിൻ്റെയൊക്കെ പ്രയോഗങ്ങളിലേക്ക് നമ്മൾ വരികയാണ് ഇവിടെ ഇതിൻ്റെ താഴെ കൊമൻ്റിൽ ഇനിശാ അള്ള ഇസ്മുൽ ആളം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് എഴുതി വെക്കുക ഇത് ഇസ്മുൽ ആളം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ആധികാരികമായി പറയുകയില്ല സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഷയാണ് പ്രയോഗിച്ചത് ഇസ്മുല്ലാളം എന്ന് പറഞ്ഞാല് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹോന്നതമായ നാമം അപ്പോൾ ഇസ്മുൽ ആളം പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹോന്നതമായ നാമം ഇത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമന്റിൽ നമ്മൾ എഴുതി വെക്കാൻ വേണ്ടി പറയുന്നത് നേരത്തെ മുമ്പ് ഞാൻ ആ ആരോട് ചോദിച്ചപ്പോൾ പലർക്കും ഇസ്മലായം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിരുന്നു അപ്പോൾ ആ ചോദിച്ചവരൊക്കെ കമൻ്റുകൾ വായിക്കുമ്പോൾ അവർക്ക് അറിവ് ലഭിക്കട്ടെ എന്നുള്ളത് കാരണമായിട്ടാണ് അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ എഴുതുമ്പോൾ അവരത് പഠിക്കുകയാണ് അപ്പോൾ അപ്പം മുത്തൻ വിധങ്ങൾ പറഞ്ഞു ഹൈരിൻ ഫലഹു മിസ്ലു അജരിഫലിഹി ആരെങ്കിലും ഒരു നന്മ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ അതിൻ്റെ തത്തുല്യമായ പ്രതിഫലം അവർക്ക് ലഭിക്കും അപ്പോൾ ഒരു അറിവ് പകർന്നു കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കൂലേ അതുകൊണ്ടത് എഴുതി വെക്കുക ഇൻഷാ ശ അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ ഈ നാമം പതിവായി ഉരുവി ഉരുവിടുന്നവരയിൽ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവയിൽ അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടും പൂർണ്ണ ശുദ്ധിയോടുകൂടെ ഇതൊക്കെ മഹാന്മാരെങ്ങനെയാണ് ഇതിനോടൊക്കെ ഇടപെട്ടിരുന്നതെന്നറിയോ നമ്മളിപ്പോ ഇവിടെ പറയാൻ പോകുന്നത് തൊള്ളായിരം പ്രാവശ്യം നൂറ്റി ഇരുപത്തി അഞ്ച് പ്രാവശ്യം നൂറ്റി ഒന്ന് പ്രാവശ്യം ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ അഴുതുകളാണ് ഈ അസ്മാ ഉലുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ട് നമ്മൾ പ്രയോഗം നടത്തുമ്പോൾ അതൊക്കെ ഇങ്ങനെയൊന്നുമല്ല ഈ പറയുന്ന ഇതൊക്കെ കേവലം തൊലിപ്പുറമേ ഉള്ളത് മാത്രമാണ് നമുക്കതൊക്കെ ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉള്ളു എന്നാൽ ഇങ്ങനെയൊന്നുമല്ല മഹാന്മാർ ചെയ്തിരുന്നത് മഹാന്മാരൊക്കെ ഈസ്മുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധമുള്ളവരായിരുന്നു അവരുടെയൊക്കെ രൂപം എങ്ങനെയെന്ന് പറഞ്ഞാൽ അവരൊക്കെ പൂർണ്ണമായ ഞാനിതിൻ്റെ അമലുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുറച്ചും കൂടെ നമുക്ക് വിശ്വാസം ഇതൊക്കെ വരാൻ വേണ്ടി പറയും ഒരു പൂർണ്ണ ശുദ്ധിയോടുകൂടെ മനുഷ്യവാസമില്ലാത്ത ജനങ്ങളൊന്നും പ്രവേശിക്കാത്ത ഒരു സ്ഥലത്ത് ഹൽവത്ത് എന്ന് പറയും ഹൽവത്തിലവർ മാസങ്ങളോളം അവർ കഴിഞ്ഞുകൂടും അങ്ങനെ മാസങ്ങളോളം കഴിഞ്ഞുകൂടിയിട്ട് അവർ ആ സമയത്ത് അനുവദനീയമല്ലാത്ത ഭക്ഷണപാനീയങ്ങളൊന്നും അവർ കഴിക്കുകയില്ല എല്ലാ ദിവസവും രാത്രിയിൽ മണിക്കൂറുകളോളം അവരങ്ങനെ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ടങ്ങനെ അവർ ഒരുമിച്ച് കൂടും രാത്രികളിലും പകലുകളിലൊക്കെ ആയിട്ട് ഇപ്പം മനുഷ്യരോടൊന്നും ആരോടൊരു ബന്ധമില്ലാതെ അല്ല എന്ന ചിന്തയിൽ മാത്രം കഴിയുന്നവർ അങ്ങനെയൊക്കെ കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ടായിരുന്നു അങ്ങനെ കഴിയും നമുക്കൊക്കെ ആ രൂപത്തിൽ കഴിയുക പോലുമില്ല അങ്ങനെ കഴിയും അങ്ങനെ എല്ലാ ദിവസവും രാത്രിയിൽ അവർ സുഗന്ധങ്ങളൊക്കെ പോശി വളരെ ആത്മാർത്ഥതയോടുകൂടെ അവരിയ്ക്കും നിർബന്ധിതാവസ്ഥയിലല്ലാതെ അവരൊന്നും ഉറങ്ങൂല അങ്ങനെയാണ് ഇതൊക്കെ മഹാന്മാരുടെ ഒരു രൂപമാണ് കേട്ടോ ഞാനതൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല പക്ഷെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് അവർ നിർബന്ധിതാവസ്ഥയിലല്ലാതെ അവർ ഉറങ്ങൂല അങ്ങനെ ഈ പൂർണ്ണമായ കഠിനമായ ഈ വ്യവസ്ഥകൾ അവർ പാലിച്ചുകൊണ്ട് കൊണ്ട് ഇസ്മിനെ അവർ ഉരുവിട്ട് കൊണ്ടിരിക്കും ഒരു മാസത്തിന് ശേഷം അവരിങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു മാസം എന്ന് പറഞ്ഞാൽ ഏകദേശം അവരുടെ ഒരു സമയം കഴിഞ്ഞാൽ ഒരു ചുഗന്ന തേജസ് ചക്രവാളമാകെ മൂടി നിൽക്കുന്നതായിട്ട് അവർക്ക് പ്രത്യക്ഷമാകും അങ്ങനെ പിന്നെ അതങ്ങട്ട് അപ്രത്യക്ഷമാകുകയും ചെയ്യും അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ആ ഇസ്മിൻ്റെ ഒരു ഫലം അവർ കണ്ട് തുടങ്ങുകയാണ് അപ്പോൾ ജിന്നുവർഗത്തിൽപ്പെട്ട ഒരു സൈന്യം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷമാകുകയും ചെയ്യും അങ്ങനെ അവരങ്ങനെ പ്രത്യക്ഷമാകുമ്പോൾ ഇവർക്ക് ഭയവും കാര്യങ്ങളൊന്നുമില്ല ഇവർ ഭയമില്ലാതെ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും അങ്ങനെ ഇരുന്ന് അവരും പിന്നെ ഈ സൈന്യം അവരങ്ങനെ അപ്രത്യക്ഷമാകും വന്നുകൊണ്ടിരിക്കും പിന്നെ റോഹാനികളുടെ ഒരു വലിയ ലോകം അവരുടെ മുമ്പിൽ പ്രത്യക്ഷമാകും ഒരു അത്ഭുത വേഷമാണ് അവരൊക്കെ ധരിച്ചിട്ടുണ്ടാവുക വർണ്ണപ്പകിട്ടാറുന്ന പളവളപ്പ് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും അവരങ്ങനെ ആ രൂപങ്ങളൊക്കെ കാണുമ്പോൾ അവരോട് എന്തു ചെയ്യും അവരെ വളരെ ആത്മാർത്ഥമായിട്ട് അവർ സലാം പറയും അങ്ങനെ സലാം അവർ ഈ റിയാദ ഈ ചെയ്യുന്ന ആൾ ഈസ്മ ഉരുവിട്ടുകൊണ്ട് ഇങ്ങനെ റിയാലയൊക്കെ പൂർത്തിയാക്കി വീട്ടുന്ന ആളുകളോട് സലാം പറയുമ്പോൾ സലാം മടക്കും അങ്ങനെ മടക്കി കഴിഞ്ഞാൽ അവരോട് എന്താണ് ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇത് ചില റൂട്ടുകളാണ് അവർ പറയും അള്ളാഹുവും റസൂലുമാണ് എനിക്ക് ആവശ്യമെന്ന് പറയും അങ്ങനെ അവരും അപ്രത്യക്ഷരാകും ആ വന്നവരും അപ്രത്യക്ഷരാകും പിന്നെ ഏഴു ചൈതന്യ വൃത്തങ്ങൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും തേജസിൻ്റെ വൃത്തവും ഹലറത്തും അതിലടങ്ങിയ റോഹാനികളുമാണ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുക അവരിലൂടെ ആകർഷണ കേന്ദ്രമായ കുത്തുബുകളും ഉണ്ടാകും ഈ കുത്തുബും പരിവാരങ്ങളും നിനക്ക് സലാം ചൊല്ലും അവർക്ക് കൃത്യമായിട്ട് സലാം പറഞ്ഞുകൊണ്ടിരിക്കും അങ്ങനെ സലാം പറ അവരോട് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ച് എന്താണ് അവരുടെ ആവശ്യങ്ങൾ എന്നുള്ളത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ആവശ്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും അങ്ങനെ പിന്നെ ഇവർ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് ഇത് ചൊല്ലിയ രിയാള പൂർത്തിയാക്കി വീട്ടിയ ആളുകൾ ആൾക്ക് ഒരുപാട് ഹാദിമീങ്ങൾ ഇങ്ങനെ ഉണ്ടാകും അപ്പോൾ ഇവനീ യാദൽ ജലാലി വല്ലിക്ലാം എന്ന് പറയുന്ന ഇസ്മ ഇവരിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും നിമിഷങ്ങളിലെ ആപൽ ഘട്ടങ്ങളിൽ ആഫത്തു മുസീബത്തുകളൊക്കെ വരുന്ന സമയത്ത് ഈ ഇസ്മങ്ങ ചൊല്ലലോടുകൂടെ ഈ കണ്ട റുഹാനികളുടെ ഈ പ്രാപഞ്ച രഹസ്യങ്ങളുടെയൊക്കെ ഇത് ഈ ഇതു ഈസ് മുഖം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ ഒരു ഹിതമത് അവർക്കുണ്ടാവും നമുക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ മാസങ്ങളോളം ഇങ്ങനെ അന്നപാനീയങ്ങൾ ഒഴിവാക്കി അല്ലേ ഹലാലായ മാത്രം കഴിച്ച് ആരോടും സംസാരിക്കാതെ അല്ലാ എന്ന ചിന്തയിൽ മാത്രം ഒരു ഇസ്മുമായി ബന്ധപ്പെട്ട് നിൽക്കാനുള്ള സാഹചര്യമാണോ നമുക്കുള്ളത് അതുകൊണ്ടാണ് നമ്മളൊക്കെ ചെറിയ രൂപത്തിലുള്ള റിയാദകൾ നമ്മൾ പറഞ്ഞു പറഞ്ഞത് ആ റിയാദകളൊക്കെ പൂർത്തിയാക്കി വെട്ടിയാൽ മതി എന്നുള്ളത് നമ്മൾ അറിയിച്ചത് അതുകൊണ്ടാണ് അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലേക്കും അവസ്ഥയിലേക്കൊന്നും നമുക്ക് എത്താൻ വേണ്ടി സാധിക്കില്ല പക്ഷെ നമുക്കെത്താൻ വേണ്ടി കഴിയുന്ന രൂപത്തിൽ നമുക്കെത്താവുന്നതാണ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉമ്മ ഒരു ഉപ്പ അവർക്ക് ബാക്കി വിഷയങ്ങളൊന്നും സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല അവർക്ക് അഴിബാധത്തിലായി കഴിഞ്ഞുകൂടി ചില കുടുംബങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും പ്രായമുള്ള ഉപ്പമാർക്കും ഉമ്മമാർക്കൊക്കെ അഴിബാധത്ത് ചെയ്യാനുള്ള ഒരു സമയമൊക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള മറ്റാരെങ്കിലുമൊക്കെ ചെയ്യും ഇവർക്ക് കാര്യമായിട്ട് പണികളൊന്നും ഉണ്ടാവില്ല അപ്പം അങ്ങനെ ആകുമ്പോൾ കൂടുതൽ സമയം സിക്കറുകളിലും അഴിബാധത്തുകളിലുമായിട്ട് സമയം ചിലവഴിക്കാൻ കഴിയും അല്ലേ അങ്ങനെയാണ് ചില ആളുകൾക്കൊക്കെ അങ്ങനെ അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകും അപ്പോൾ അത്തരം അവസരങ്ങളുള്ള ആളുകളൊക്കെ ഇതേപോലെ കഴിയുന്നില്ലെങ്കിലും ഇതുപോലെ പരമാവധി നമുക്ക് കഴിയുന്ന രൂപത്തിലൊക്കെ ചെയ്താൽ നല്ല ഫലമുണ്ടാകും അപ്പം യാതൊരു ജലാലി വലിക്റാം എന്നുള്ളത് ആരുമില്ലാത്ത ഏകാന്തമായൊരു സ്ഥലത്തിരുന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഒരുപാട് തവണ ഇങ്ങനെ ഹൽവത്തിലിരുന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടും അപ്പം നമുക്ക് ഇനിയിപ്പോൾ എന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ അങ്ങനെ ചെയ്തു നോക്കാം ഒരു ദിവസത്തിൽ ഒരു ടൈം ഒരു കൃത്യത ഉണ്ടായാൽ മതി ഇപ്പോൾ ഒരാൾക്ക് ഒരു ദിവസം ഇങ്ങനെ ഏതെങ്കിലും ഒരു വിസ്മമായിട്ട് ബന്ധപ്പെടാൻ ഒരു അരമണിക്കൂറ് സമയം ബാക്കിയുണ്ടെന്ന് സങ്കല്പിക്കാം എന്നാൽ എന്നും ആ അരമണിക്കൂറ് വളരെ ആത്മാർത്ഥമായിട്ട് ചിന്തകളെ മറ്റുള്ള വിഷയങ്ങളെ തൊട്ട് അകറ്റി നിർത്തിയിട്ട് അഴിബാധത്തിലായിട്ട് ഈ വിഷയത്തിൽ കഴിഞ്ഞു നോക്കൂ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും ഏതെങ്കിലും ഉമ്മമാർക്കും ഉപ്പന്മാർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്യ് അള്ളാഹു വലിയ വറക്കത്തെ അലങ്കട്ടെ അതിന്നുമല്ല അത്ഭുതങ്ങളൊക്കെ കാണാനോ അറിയാനോ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതറിയിക്കി തീർച്ചയായും സംഭവിക്കും മഹാന്മാർക്കൊക്കെ അനുഭവങ്ങളുള്ളതാണ് ഏതെങ്കിലും ഒരു സമയത്ത് ഹൽവത്തിലിരിക്കെ ഇനി ഷാ അല്ലാ നമുക്കൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടതല്ലേ അത് കാരണമായിട്ട് അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കിയാൽ നമുക്ക് വലിയ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദുൽ ജലാലി വല്ലിക്രാം എന്ന യാദൽ ജലാലി വല്ലിക്രാം എന്ന ഈ ദിവ്യനാമം അത് വളരെയധികം സവിശേഷതകളുള്ളതാണ് അത് സദാ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ വലിയ വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഇത് പതിവായി ചൊല്ലുന്നവരുടെ ദ്വാരളൊന്നും തട്ടിമാറ്റപ്പെടുകയില്ല ആ ദ്വാരകളൊക്കെ സ്വീകരിക്കപ്പെടും ഇത് സ്ഥിരമായി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്യുമ്പോൾ ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാ ചെയ്യുമ്പോൾ അത് തട്ടി മാറ്റപ്പെടുകയില്ല എന്നുള്ളതാണ് അള്ളാഹു നമ്മുടെയൊക്കെ ദ്വാരക്ക് ഇജാബത്ത് നൽകട്ടെ അള്ളാഹു നമ്മുടെ മുറാദുകൾ പെട്ടെന്ന് ഹസിലാക്കി തരട്ടെ അലൈഹി മുത്തനബിസ് ഹദീസിൽ പറഞ്ഞത് അലിൽ ലോബി ജലാലി വലിക്കറാം ക്രാംൽ ജലാലി വലിക്കറാം എന്നുള്ളതിനെ ലാസിമാക്കുക അതിനെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക അതിനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്ന് മുത്തിനവിധങ്ങൾ പറഞ്ഞിട്ടുണ്ട് യാദല ജലാലി വല്ലിക്രാം എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സുലൈമാൻ നബി അലൈസ്ലാത്തു വസ്ലാമിൻ്റെ മന്ത്രിയായിരുന്ന ആസഫ് എന്നവര് ബൽഖീസ് ഇസ്ലാനിയുടെ കിലോമീറ്ററുകളോളം ദൂരമുള്ള ആ സിംഹാസനം കണ്ണിമ വെട്ടും മുമ്പ് ഇവിടേക്ക് എത്തിക്കാൻ അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും പ്രിയമുള്ളവരെ അപ്പം അത്ഭുതങ്ങളുടെ ആ രഹസ്യ ലോകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കണം അത് വെറുതെയൊന്നും പറ്റൂല നമ്മൾ എന്തെങ്കിലും എപ്പോഴെങ്കിലും ചൊല്ലിയതുകൊണ്ട് കാര്യമില്ല വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അത് സംഭവിക്കും എന്നുള്ളത് തീർച്ചയാണ് അല്ലാഹോ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാൾ യാദൽ ജലാലി വല്ലിക്കലാം എന്ന് ചൊല്ലുന്നതിൻ്റെ തൊട്ട് മുമ്പ് വെള്ളത്തിൽ ശുദ്ധമായ വെള്ളമെടുത്ത് തൊള്ളായിരം പ്രാവശ്യം ബി ഖദീർ എന്ന ചൊല്ലി മന്ത്രിച്ച് ഒരു രോഗിക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്താൽ ഏത് ശക്തിയായ രോഗവും സുഖം പ്രാപിക്കുന്നതാണ് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഈ ആമൽ വളരെ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ ഹോസ്പിറ്റലിലേക്ക് എന്തെങ്കിലും ചെക്കിങ്ങുകളുമായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും പ്രധാനപ്പെട്ട ചെക്കിങ്ങുകളൊക്കെ ഉള്ള സമയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് യാദല ജലാലി വല്ലി എന്നുള്ളതിനെ ലാസിമാക്കിയിട്ട് നിങ്ങൾ വിഷയങ്ങളിലേക്ക് ഇറങ്ങി നോക്കൂ വലിയ ഫത്തഴ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും ബറക്കത്ത് നൽകട്ടെ ഈ ഒരു ഇസ്മുണ്ടല്ലോ യാതൽല ജലാലി വല്ലിക്രാം എന്നുള്ളത് ഇതൊരു കടലാസിൽ എഴുതി നമ്മൾ കച്ചവടം ചെയ്യുന്ന ബിസിനസ് നടത്തുന്ന സംരംഭങ്ങളിൽ സംവിധാനങ്ങളിൽ അവിടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ കച്ചവടം വർദ്ധിക്കാൻ കാരണമാകും ജനങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് ആകൃഷ്ടരാകും ഈ ഗർഭമൊക്കെ അലസിപ്പോകുന്ന അപോഷനായി പോകുന്ന മക്കളില്ലാതിരിക്കുന്ന ദമ്പതികളൊക്കെ ഈ ഇസ്മിനെ എഴുതിയിട്ട് ഇത് ചുമന്ന് നടന്നാൽ പിന്നെ ഗർഭം ആ അത് ആഘോഷനായി പോവുകയില്ല മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ കാരണമാകും ഈ ഐക്യമില്ലാതെ പിണക്കത്തോടെ ആ ദേഷ്യത്തോടുകൂടെ നടക്കുന്നവർക്കിടയിലെ നല്ല ഇണക്കം ഉണ്ടാകാനൊക്കെ ഇത് കാരണമാകും ഇത് വെള്ളത്തിൽ എഴുതി അവർക്ക് കുടിപ്പിക്കുന്നതും ഫലം ചെയ്യും അപ്പോൾ ആര് തമ്മിലാണോ പരസ്പരം ഐക്യമില്ലാത്തത് ഇണക്കമില്ലാത്തത് പരസ്പരം വിദ്വേഷത്തോടുകൂടെ കഴിയുന്നത് അവരറിയണം എന്നൊന്നുമില്ല നമുക്ക് കഴിയുന്ന സമയങ്ങളിലൊക്കെ ഈ ഇസ്മിനെ ഇതിൻ്റെ ആദത് നമ്മൾ പറയുന്നുണ്ട് അനുസരിച്ചോ അല്ലാതെയൊക്കെ ആയിട്ട് നൂറ്റൊന്ന് തവണയോ അല്ലെങ്കിൽ അനുസരിച്ചോ ഒക്കെ പ്രത്യേകമായിട്ട് ഒരു വെള്ളത്തിൽ മന്ത്രിച്ച് അത് കുടിക്കാൻ കൊടുത്താൽ കൂടുതൽ ഫലമുണ്ടാകും അള്ളാഹു സുബാന ഹു വത്താല നമുക്ക് തോഫീക്ക് നൽകട്ടെ വർഷങ്ങളോളം ഈ ഇസ്മിന് ഈ നാമം ഒരു ഇവിടുന്നവർക്ക് ഇതിൻ്റെ പൊരുളുകൾ ഇതിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ സാധിക്കും ഒരുപാട് രഹസ്യങ്ങളുടെ കലവറകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടും അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കോളുകൾ വരുന്നുണ്ട് നമുക്ക് പ്രധാനപ്പെട്ട കോളുകൾ മിസ്സായി പോകുന്നുണ്ട് അതുകൊണ്ടാണ് സമയത്തിനനുസരിച്ച് വിളിക്കണം എന്ന് പറയുന്നത് ഇതൊക്കെ ചിലപ്പോൾ ബുക്കിങ്ങിനായിരിക്കും വിളിക്കുക ബുക്കിങ്ങിന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പത്ത് മണിക്ക് ഞായറാഴ്ച വിളിക്കുമ്പോഴാണ് ബുക്കിംഗ് കിട്ടുക എന്നുള്ളത് അപ്പോൾ കോൾ ചെയ്യുമ്പോൾ വളരെ പരമാവധി സമയം പാലിച്ച് തന്നെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക ലൈവ് അടക്കുന്ന സമയത്തൊക്കെ പലരും കോൾ വിളിക്കാറുണ്ട് ആ സമയത്തൊന്നും വിളിക്കാതിരിക്കുക നമ്മൾ നിസ്കാര സമയങ്ങളിലൊക്കെയാണ് പലപ്പോഴും കോൾ വരാറുള്ളത് ഒക്കെ ശ്രദ്ധിക്കണം എന്നറിയിക്കണേ അപ്പോൾ ഈ ഇസ്മ അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ ഇസ്മിനെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക വർഷങ്ങളോളൊക്കെ ഇത് ഏതെങ്കിലും ഒരു സമയത്ത് പതിവാക്കാൻ വേണ്ടി തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകും വലിയ അത്ഭുതങ്ങള് ജീവിതത്തിലേക്ക് സംഭവിക്കാൻ കാരണമാകും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് മാലിക്കുൽ മുൽക്ക് ദുൽജലാലി വല്ലിക്രാം എന്നീ രണ്ട് ഇസ്മുകളും പരസ്പരം പൂരകമായ ഗുണവിശേഷണങ്ങളാണ് അതുകൊണ്ട് തന്നെ ഈ രണ്ട് നാമങ്ങൾ പതിവായി ഉച്ചരിച്ചു ഒഴിവിട്ടുകൊണ്ടിരുന്നാൽ സന്തോഷവും സ്ഥിരതയും സ്വയം പര്യാപ്തതയും കൈവരും ആളുകളോടൊന്നും ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയില്ല ഒരാളെ മുമ്പിലും കൈ നീട്ടേണ്ട യാചിക്കേണ്ട രൂപത്തിൽ എത്തുകയില്ല അപ്പൊ ഇത് രണ്ടും കൂടെ പതിവാക്കാൻ തയ്യാ തീരുമാനിച്ചവർക്ക് വളരെ എളുപ്പമാണ് യാ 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 മാലിക്കൽ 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 ജലാലി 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 എന്ന് അവനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി ഇതിൻ്റെ ഒരുപാട് രഹസ്യങ്ങളുണ്ട് പക്ഷികൾ പറയുന്നതും കപ്പലോടിക്കുന്നതുമായ ഒക്കെ യാദൽ ജലാലി വല്ലി ക്രാം എന്ന ഇസ്മ ആയുധമാക്കിയാണ് ഇതിക്രൻ്റെ ഒരുപാട് വിശേഷണങ്ങൾ പറയാൻ നിന്നാൽ സമയം നഷ്ടപ്പെട്ടു പോകും ഇൻഷാ ജലാലി വല്ലി ക്രാം എന്നുള്ളതിൻ്റെ അതത് അതിന് ഒരുപാട് സംഖ്യകൾ ഉണ്ടായത് നമ്മൾ നോക്കുമ്പോൾ വാവ് ഓരോ അക്ഷരങ്ങളും ആല് പുള്ളിയുള്ളതാല് അല്ലെ ഫഹിദ് ഉള്ളത് നമ്മളാ കണക്ക് വെച്ച് നോക്കുമ്പോൾ അബിജദ് ഹവസ് ഹുത്ത് അവസാന ഭാഗത്താണ് റാലി എടുക്കുന്നത് അല്ലേ പുള്ളിയുള്ള റാല് അതുകൊണ്ട് തന്നെ എഴുന്നൂറാണ് അതിൻ്റെത് വാവ് ആറാണ് അലിഫ് ഒന്നാണ് ലാമ് മുപ്പതാണ് ജീമ് മുപ്പതാണ് ലാമ് മുപ്പതാണ് അലിഫ് ഒന്നാണ് ലാമ് മുപ്പതാണ് വാവ് ആറ് അലിഫ് ഒന്ന് ലാമ് മുപ്പത് അലിഫ് ഒന്ന് കാഫ് ഇരുപത് റാ ഇരുന്നൂറ് അലിഫ് ഒന്ന് മീമ് നാൽപ്പത് അങ്ങനെ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ ആദത് അപ്പോൾ എഴുത്തിലും ഉച്ചാരണത്തിലും ഒക്കെ ഇതേ ആദത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദ്വാ ഉണ്ട് നമ്മൾ ഏതെങ്കിലും ഷോർട്ട് വീഡിയോയിൽ അത് ശരിക്കും എഴുതി കാണിക്കണ്ട് അള്ളഹു മിൻ യാസ് അലുക്കൽ അലീം അൽം അൽ ഹന്നാൻ അൽ മന്നാൻ മാലിക് അൽ മുൽ ജലാലി വലിക്റാം ഇതേസ്മിൻ്റെ ഒരു ദ്വാ ആണ് ഇനിഷാള്ള എല്ലാവരും ജീവിതത്തിൽ പകർത്തുക ഒരാൃത്തി കൂടെ ഓർമ്മപ്പെടുത്തേണ്ടത് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ബുക്ക് ചെയ്ത് മാത്രം വരിക അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ എല്ലാവരും എന്ത് വാഴ ചെയ്യണം അസാം വാലൈക്കും വരഹമുല്ലാഹി വാബർക്കാത്തു